We got the lamb and then now we're going to cut it.
Lamb ആണോ? Goat.
Goat. We got the goat. Let's start again.
Okay.
Start. Hi guys, welcome to our video. So we got the goat. Then we got the idea with it. So we're going to cut out. Today Uncle's the cutter.
Uncle is the cutter?
Yeah.
Okay. So are you going to help uncle?
Yeah.
Okay.
And I'm going to take the lamb's piece off.
Lamb alla, goat.
The goat's piece out.
Okay.
But my hands are wiggling.
That's okay. Can you show me your hands, please? Nice. അറിയേ അത് എന്നിട്ട് ഓപ്പൺ ചെയ്ത് നോക്ക്.
Got the ink.
ആ.
Got the ink. I need to check the goat's head. Can you show the goat's head, please?
Okay. Okay, you go. Go and show. എടുത്തോ? എടുക്കണില്ലേ? അപ്പൊ ഗൈസ്, നമ്മളെ പാറുക്കുട്ടി പറഞ്ഞ പോലെ ഞങ്ങള് ഒരു ഫുൾ ഗോട്ടിനെ വാങ്ങിയിട്ടുണ്ട്.
Yeah, Parukutti said that.
Yes, അപ്പൊ ഒരു ഫുൾ ഗോട്ടിനെ വാങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇപ്പോഴാണ് അവര് ഡെലിവറി ചെയ്തത്.
Oh!
അപ്പൊ ഞാൻ കാണിക്കാം. ഓക്കെ, അപ്പൊ ഗൈസ് ഇങ്ങനെയാണ് അവര് കൊണ്ടു തന്നത് കേട്ടോ. ദേ അവര് ഇങ്ങനെ ഇങ്ങനെ പോർഷൻ ചെയ്ത്, ആ ദേ കണ്ടോ, ഇങ്ങനെ ഇങ്ങനെ.
I can see the lamb's ear.
കൈയും നടുവും കൂടെ ഒരു കഷ്ണവും,
Where's this?
ആ കാല് വേറെ സെപ്പറേറ്റ്.
കാല് സെപ്പറേറ്റ് ആയിട്ടും, തല പിന്നെ താഴെ ബാക്കിയുള്ള ഓർഗൻസ് ഉണ്ട്, ലൈക്ക് വയറുണ്ട്, ലിവറുണ്ട്, ലങ്സ് ഉണ്ട്.
Where is it?
അതിൽ നമ്മൾ പകുതി മുക്കാൽ സാധനങ്ങൾ ഉപയോഗിക്കാറില്ല.
That's his
ഇതിനകത്തുള്ള
പിന്നെ അതെ ഇതിൻ്റെ അകത്ത് തലയുണ്ട് കേട്ടോ.
head. That's his tummy.
ഞാൻ സെപ്പറേറ്റ് എടുത്ത് കാണിച്ചു തരാം. okay, നമ്മള് ഇത് വാങ്ങിയത്, ഇത്രയും വാങ്ങിയത് എന്താ വെച്ചാല് നമ്മുടെ ഫ്രണ്ട്സിന് അവർക്കും കൂടെ കൊടുക്കാൻ വേണ്ടിയിട്ടാണ്.
That's his tummy. Goomba.
അപ്പൊ നമ്മളെ പോർഷൻ ഇപ്പൊ എടുക്കുകയാണ്. എടുത്തിട്ട് അത് കട്ട് ചെയ്യാനുള്ള പരിപാടിയിലാണ് കേട്ടോ. അപ്പൊ നമ്മള് വീടിന്റെ അകത്തുനിന്ന് തന്നെയാണ് കട്ട് ചെയ്യുന്നത്. നമുക്ക് പ്രോപ്പറായിട്ട് കട്ട് ചെയ്യാനുള്ള അതിന്റെ ബ്ലേഡും മെഷീനും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പൊ നമ്മള് നമ്മുടെ കത്തി വെച്ചിട്ട് തന്നെ Try ചെയ്യാൻ നോക്കുകയാണ്.
Uncle.
ഓക്കെ,
നമ്മളിത് പറ്റുന്നത്രയും ഈ കവറിനകത്ത് വെച്ച് തന്നെ പോർഷൻ ചെയ്യാൻ നോക്കുകയാണ്. കാരണം നമുക്ക് അടുക്കള അത്ര അലമ്പാക്കണം എന്ന് തോന്നണില്ല.
fresh ആണ്, ഫ്രോസൺ ഒന്നുമല്ല, fresh ആണ്.
ക്ലീൻ സാധനമാണ്. അവര് I think ഇന്ന് അറുത്തിട്ട് അവരത് ബോക്സിലേക്ക് ആക്കിയിട്ട് ബാക്കിയുള്ളവർക്ക് കൊടുത്തിട്ട് നമ്മുടേത് ഇപ്പൊ വന്നതാണ്.
I like it. Bread. Daddy, it doesn't have any bread. Clean.
നല്ല നല്ല സാധനമാണ്.
എത്ര കിലോ എന്ന് പറഞ്ഞാൽ 60?
156 പൗണ്ട്.
ഓക്കെ,
അല്ല സോറി, 106 പൗണ്ട്, 106 പൗണ്ട്, 45 കിലോ.
I'm not saying black. It's not saying black.
നീ അങ്ങനെ പറയണ്ടല്ലോ, എന്തിനാ അങ്ങനെ പറയണേ?
Because this is clean.
ആ
It is so good.
നീ ഒന്ന് ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വാ.
That's blood. Look, Mommy, I help
ഇത് ഇപ്പൊ നമ്മള് നേരത്തെ ഉണ്ടായിരുന്ന ഒരു കാലിന്റെ കഷ്ണത്തിന് പറ്റുന്നത്ര നമ്മൾ ഇത് ട്രിം ചെയ്തെടുത്തേക്കാണ് meat.
So,
ഇത്രയ്ക്കുണ്ട്. ഇനി നമ്മൾ കാല് എല്ല് പറ്റുന്നത്രയും മീറ്റിൽ നിന്ന് സെപ്പറേറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ എല്ല് സെപ്പറേറ്റ് ആയിട്ട് പുറത്തുനിന്ന് ഹാക്ക് ചെയ്യണം, ഇല്ലെങ്കിൽ ഇവിടെ മൊത്തം അലമ്പാവും. അപ്പൊ അതിനെ കൊണ്ട് നമ്മൾ പറ്റുന്നത്രയും meat മാത്രം ട്രിം ചെയ്തെടുക്കാൻ ശ്രമിക്കുകയാണ്. നല്ല ടാസ്കുള്ള പണിയാണ്, പക്ഷെ ഉള്ള കത്തി വെച്ച് നമ്മൾ പറ്റുന്ന പോലെ ശ്രമിക്കും.
Uncle,
ഇപ്പൊ എങ്ങനെയാ പാറു എങ്ങനെ ഹെൽപ്പ് ചെയ്യാ നീ പറ. അത് ബിഗ് പീസ് അല്ലേ? തൊലിയില്ല, തൊലിയൊക്കെ ഓൾറെഡി എടുത്തു, തൊലിയൊക്കെ എടുത്ത് കളഞ്ഞില്ലേ?
ഇതിന് തൊലിയൊന്നുമില്ല പാറസേ.
I can't see the doodly. Why did I got that? Why? What is that?
ഇത് കാലിന്റെ ഒന്നുണ്ട് അല്ലേ? കാലിന്റെ ഒരു അല്ലേ?
കൈ മാറ്റണ പോറെ കൈയിന്റെ ഇടയിൽ വെക്കരുത്.
കാലിന്റെ ഒരു ഭാഗല്ലേ അത്?
What is that?
അവിടെ കൈ എടുക്കോ കുഞ്ഞാ?
അതെ,
What is that?
അത് കാല്, leg.
It's the call's other piece? It's this thing?
ചേട്ടന് ചോപ്പ് ചെയ്യാൻ സിമ്പിൾ ആയിരിക്കും. Do you want do that?
വേണ്ട
Meat trim ചെയ്യാൻ അല്ല, നമുക്ക് ഒരുമിച്ച് ചെയ്യാം. നമ്മൾ പിന്നെ പടപടയെന്ന് ചെയ്യും.
Can I?
Hi.
ആർക്കാ ചേച്ചി അയക്കുന്നേ?
അല്ല, ഞങ്ങളുടെ പാർട്ട്ണർ വന്ന്,
യൂട്യൂബിലാണോ? ഓ അയ്യോ,
ഗൈസ്, ഞങ്ങളുടെ
ആടിന്റെ പാർട്ട്ണർ
ആ തോക്കിന്റെ ഫോട്ടോയൊക്കെ ഇടണം കേട്ടോ. അന്ന് വെടിവെച്ച് ക്ലീനിങ് ഇവിടെ കാണിക്കാൻ പറ്റില്ല.
ഷാജേട്ടാ.
ബ്ലഡ്.
ഒന്ന് ഇങ്ങ് വരാമോ?
ആടിന്റെ പകുതി മുതലാളി കേടാ.
ഞാനത് പോയി ഒന്ന് എടുക്കട്ടെ.
അല്ലേ?
കൊഴുപ്പ് നോക്കി
Only for kids. So we do only for kids, okay?
നല്ല കൊഴുപ്പുള്ള ആടാടി, വെറുതെ അല്ല പെട്ടെന്ന് ചത്ത.
നല്ല ഫാറ്റ് ഉണ്ട്.
Watch Uncle and I'll do the okay?
അപ്പൊ ഇതിനൊരു സൂപ്പ് അടിക്കണം അല്ലേ ചേട്ടാ?
നാളെ ആട്ടുകാൽ സൂപ്പ്, ആട്ടുകാൽ ചമ്മന്തി.
നാളെ
നമ്മുടെ കോസ്കോയിൽ ചെല്ലുമ്പോ കാണാൻ പാടില്ല, ആടിനെ ഇങ്ങനെ ഫുള്ളായിട്ട് തൂക്കി ഹോട്ടലുകാർ മൊത്തം അവിടെ നിന്ന് വാങ്ങിക്കുന്നത്.
കൈ നോക്കിക്കോട്ടോ. ഇതെന്താ പരിപാടി പാറു?
Dancing.
What are you doing?
ആഹാ, ആത്മാദം അതിലാ കളിക്കുന്നത്.
YouTube Vikram.
ആ ഗോൾഡൻ സ്പാരോ ഒന്ന് പാടിക്കാനേ. പാടേ. Okay okay.
രംഗൻ ചേട്ടന്റെ സ്വന്തം ആളാ.
ഇത് ഏത് പാട്ടിന്റെ ഡാൻസ് കളിക്കണം?
ഗൈസ്, അപ്പൊ നമ്മുടെ
പകുതി ആട്.
ഇറച്ചി കാണാൻ പറ്റുന്നില്ല, ഇത് പിടിക്കേ. ആ, ഇങ്ങനെ എടുക്ക്.
പകുതി ആടിന്റെ സ്പോൺസർ എത്തിയിട്ടുണ്ട്. ഈ വീഡിയോന്റെ രണ്ടാമത്തെ സ്പോൺസറാണ് മിസ്റ്റർ ബേസിൽ ബ്രോ. അപ്പൊ പകുതി ആട് ബേസിൽ ബ്രോനാണ് പോണത്.
ഓ, അപ്പൊ കട്ട് ചെയ്യുന്നൊക്കെ വീഡിയോയിൽ വരുമോ?
പിന്നല്ലാണ്ട് അറവുകാരൻ അബു, അറവുകാരൻ അബു. അല്ല ചേട്ടൻ തണ്ടൂല് കൈ വരണ്ട.
2, 1, 2, 3, 4, 5, 6,
അല്ല ചേട്ടൻ കയ്യിൽ തട്ടിക്കൊണ്ടിരിക്കാൻ വേണ്ടി പറഞ്ഞ.
ഇങ്ങനെ പിടിച്ചേ.
7, 8, 9, 10, 11, 12, 13, 14, 16, 17, 18, 19, 20, 4, 4, 8, 9.
ഇങ്ങോട്ട് ഇങ്ങോട്ട്.
Spooky Halloween, it's Halloween, it's Halloween, it's Halloween, it's Halloween, it's Halloween.
ഇനി ആൾക്കാർ ചോദിച്ചു വരുവോള് മുറിക്കാൻ.
ഇതെന്താ വെച്ചാൽ നമ്മുടെ കത്തി കൊണ്ട് മുറിച്ചിട്ട് മുറിയാത്ത പീസുകളാണ്. അപ്പൊ നല്ല എല്ലാണ്, ഇതുണ്ടല്ലേ. അപ്പൊ ഇത് നമ്മളിനി ഒരു കത്തി മേടിച്ചിട്ട് അതിന് ശേഷം ഇത് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മളൊരു ക്ലിംഗ് റാപ്പിൽ തൽക്കാലത്തിന് പൊതിഞ്ഞു വെക്കുകയാണ്. ഓക്കെ, അപ്പൊ ഗൈസ് നമ്മളെ ആദ്യത്തെ പീസ് ഓൾമോസ്റ്റ് വെട്ടി കഴിഞ്ഞു. ഇതിപ്പോ ദേ അടുത്ത കാലാണ്.
ഇതാണോ ഫാറ്റൊക്കെ കണ്ടതല്ലേ, നല്ല സൂപ്പറായിട്ട്. മോനെ ഇതൊക്കെ ഇട്ടൊരു സൂപ്പ് അങ്ങ് പിടിച്ചാണ്ടല്ലോ, നാളെ തന്നെ സെറ്റ് ചെയ്യണം.
നാളെ തന്നെ ഉണ്ടാക്കണേ.
കൊഴുപ്പ് നല്ല സൂപ്പർ സാധനം അല്ലേട്ടാ, വണ്ടർഫുള്ളി സാറ്റിസ്ഫൈഡ്.
അല്ല,
ഇവിടെ പൊതുവെ ഒരു കിലോ ഇറച്ചിക്ക് ക്ലോസ് ടു $30 ഒക്കെ വരും. നമ്മളിപ്പോ മേടിച്ചേക്കണത് ഒരു 50-45 കിലോളം വരുന്ന സാധനമാണ്. നമുക്ക് ആകെ $300 ചെലവായിട്ടുള്ളൂ. അപ്പോ ശരിക്ക്
അത് ഇതിനകത്ത് ബ്ലഡും കാര്യങ്ങളൊന്നുമില്ല, അതൊക്കെ അവർ ക്ലീൻ ചെയ്താ തന്നെ.
ഒന്നുമില്ല. പിന്നെ ഫുള്ള് സാധനം തന്നു കേട്ടോ.
അതെ,
അതായത് നമുക്ക് അതിന്റെ എല്ലാ ഫുള്ളായിട്ടുള്ള അതിന് എത്ര തൂക്കം പറഞ്ഞോ എന്തൊക്കെ ഉണ്ടോ അതൊക്കെ തന്നിട്ടുണ്ട്.
അതിന്റെ തല വരെ ഉണ്ട്, അത് അതിനകത്ത് ഇരിക്കുന്നു, ഞാൻ കാണിച്ചത്.
ഇവിടെ ഇതൊരു 10 കിലോ മേടിക്കുന്ന പൈസക്കാണ് നമ്മള് ഇതിന്റെ 40 കിലോന്റെ സാധനം മേടിച്ചേക്കണം.
അതെ,
അപ്പൊ എന്തുകൊണ്ടും ഇത് വർത്താണ്. കുറച്ച് മെനക്കേടുണ്ട്, പക്ഷെ കുറെ ദിവസത്തേക്ക് കഴിക്കാനുള്ള സാധനം കേട്ടോ.
അതെ അതെ, ഇത് എന്താ പറയാ, ഇവിടുത്തെ ഏറ്റവും
കൊറേ ദിവസത്തേക്ക് ഉണ്ടാവോ? കൊറേ ദിവസം.
നമ്മൾ ശ്രമിച്ചാൽ കുറെ ദിവസത്തേക്കുണ്ടോ.
സാധാരണക്കാർക്ക് കുറെ ദിവസത്തിനുണ്ടാവും, പക്ഷെ ഞങ്ങളുടെ ഇവിടെ അറിയില്ല.
ഞങ്ങള് കുറച്ച് പ്രോട്ടീൻ ഹൈ ആയിട്ട് കഴിക്കുന്ന ആൾക്കാരാണ്. നല്ലപോലെ ഇറച്ചി കഴിക്കും ഞങ്ങൾ. എന്തായിരുന്നു പറയാ, കാർണിവോർ ആൾക്കാരാണ് ഞങ്ങൾ.
അതെ അതെ.
ഞങ്ങൾ ഇറച്ചി കഴിക്കും, കുറച്ച് കഴിഞ്ഞിട്ട് പിന്നെ ചോറും കഴിക്കും.
ചോറും കഴിക്കും.
അങ്ങനെ ഒരു ഓക്കെ.
അതെ,
അപ്പൊ നമുക്ക് ബാക്കി കട്ട് ചെയ്തിട്ട്
നല്ല കനമുണ്ടല്ലേ ഇത്. അതിന്റെ ഫാറ്റ് മാത്രം നോക്കിയേ, ഇത് നമ്മൾ നാളെ നല്ല സൂപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ഫാറ്റ് ഒക്കെ എടുക്കുന്നുണ്ട്. നല്ല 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 ക്വാളിറ്റി ഉള്ള സാധനം കേട്ടോ. കാരണം ചിലതിനൊക്കെ മഞ്ഞ കളർ വരും ഫാറ്റിന്, ഇത് അതില്ല, ഇത് നല്ല ക്ലീൻ ആയിട്ട് വൈറ്റ് കളറായിട്ടൊക്കെ തന്നെ ഉണ്ട്. പിന്നെന്താ പറയാ, അൺഹെൽത്തി ആയിട്ട് ഇവിടെ ഇതൊക്കെ കൊടുത്ത് റേസ് ചെയ്യണതല്ല. ലൈക്ക് ഇതിന്റെ മീറ്റിനൊക്കെ ആണെങ്കിലും നല്ല നല്ല ക്വാളിറ്റി ഉള്ള ഇറച്ചിയാണ്. നമുക്ക് ഭയങ്കര ലക്കൊണ്ട് എൻ്റെ ഒരു കൊളീഗ് വഴി കിട്ടിയതാണ്. കാരണം അവര് ഇതേപോലെ മുമ്പ് ഓർഡർ ചെയ്തിട്ട് അവർ ഇതേപോലെ ഒരു സ്റ്റോറേജ് ഫ്രീസറൊക്കെ ഉണ്ട് അവർക്ക്. ഇതേപോലെ തന്നെ ലൈക്ക് ഒറിജിനൽ ഫ്രീസറിനകത്ത് അവർ സ്റ്റോർ ചെയ്ത് വെക്കല പരിപാടി. അവര് വർഷത്തിൽ 2 ഗോട്ടിനെ വാങ്ങിക്കും. എന്നിട്ട് അവർ ഈ വിന്റർ സീസൺ മൊത്തം അവർ സൂപ്പും പരിപാടികളാണ് അവരുടെ മെയിൻ ഏർപ്പാട്. പുള്ളി ഫിസിയോതെറാപ്പിസ്റ്റ് ആണ്, എന്നോട് വർക്ക് ചെയ്യുന്ന ആളാണ്. അപ്പൊ പുള്ളി ഇങ്ങനെ വെറുതെ ഒരു സിറ്റുവേഷനിൽ ചോദിച്ചു, ഗോട്ട് വാങ്ങിക്കാൻ താല്പര്യമുണ്ടോ? അപ്പൊ ഞാൻ വിചാരിച്ചു 1-2 കിലോയുടെ ഇറച്ചിയാണ്. അപ്പൊ പുള്ളി പറഞ്ഞല്ല, ഒരു ഫുൾ ഗോട്ടാണ് തരിക, അതിന് ഇത്രയേ ഉണ്ടാവുള്ളൂ. അപ്പൊ പിന്നെ ഞാനും റേറ്റ് എല്ലാം കൂടെ കേട്ടപ്പം നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്നതും പിന്നെ ഈ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങിക്കുന്ന എങ്ങനത്തെ നമുക്ക് റേറ്റ് ഉണ്ടാവില്ല. ഇത് പിന്നെ തലയടക്കം അവർ തന്നിട്ടുണ്ട്. അപ്പം really satisfied with the meat.
അപ്പോൾ യെസ്, അത്യാവശ്യം നല്ല ഇറച്ചിയുണ്ട്. നമ്മൾ എന്നും സൂപ്പ് ഉണ്ടാക്കും, ബിരിയാണി
ക്ഷീണിച്ചോ?
ക്ഷീണിച്ചു എന്ന് പറയാൻ പറ്റില്ല.
ഉണ്ടാക്കും. You guys, അപ്പോൾ ഞങ്ങൾ കട്ട് ചെയ്ത് ഓൾമോസ്റ്റ് എല്ലാം തീർന്നു. ഇതെല്ലാം ബാഗിൽ ആക്കിയിട്ട് നമ്മളിനി ഇത് ഫ്രീസ് ചെയ്യാൻ പോവാണ്. എന്നിട്ട് ആവശ്യത്തിന് ആവശ്യത്തിന് എടുത്തിട്ട് നമ്മൾ എന്താ ഉണ്ടാക്കുക? ബിരിയാണി ഉണ്ടാക്കും, ബിരിയാണി.
ആട്ട് ബിരിയാണി, ആട്ടുകറി, ആട്ട് സൂപ്പ്, ആട്ട്.
ആടാ. അപ്പൊ ദേ ഇതൊക്കെ ഇറച്ചിയാണ് അല്ലേ? ബാക്കി ഇതൊക്കെ എല്ലുകളാണ്. അപ്പൊ എല്ലുകൾ ഇനി നമ്മൾ ഒരു നല്ല കത്തിയൊക്കെ മേടിച്ചിട്ട് കട്ട് ചെയ്ത് നമ്മൾ സൂപ്പ് ഉണ്ടാക്കാൻ ഉപയോഗിക്കും. ഓക്കെ, അപ്പോൾ ബാക്കിയുള്ള ഇതാണിത്. തലയുണ്ട്, ബാക്കി ലിവർ, ലങ്സ്, പിന്നെന്താണ് അതൊക്കെ ഉണ്ട്. അപ്പൊ അത് നമ്മൾ എടുക്കുന്നില്ല, നമ്മളാകെ ലിവർ എടുക്കുന്നുണ്ട് ഇതിന്ന്. ദേ നമ്മുടെ ആട്ടുത്തലൈ, നല്ല fresh ആടിന്റെ തലയുണ്ട് കേട്ടോ. കണ്ട കണ്ട. യെസ് ഗൈസ്, അപ്പൊ ഒരു 2-2.5 മണിക്കൂർ അല്ലേ? ഇന്ന് നമ്മുടെ മൈക്ക് ടൈസന്റെ ഫൈനൽ ഫൈറ്റ് ഉണ്ടായിരുന്നു നെറ്റ്ഫ്ലിക്സിൽ. അപ്പൊ അതൊക്കെ കണ്ട് ഞങ്ങൾ അതിന്റെ കൂട്ടത്തിൽ ഇതൊക്കെ കട്ട് ചെയ്ത് അപ്പൊ എല്ലാം ഓൾമോസ്റ്റ് കഴിയാറായി, കഴിഞ്ഞു ആക്ച്വലി.
2, 3, 4, 5, 5 പാക്ക് ഫുൾ ഇറച്ചി മാത്രം.
ആ
ഇത് മുറിക്കാനുള്ള എല്ല് മാത്രമാണ്. അങ്ങനത്തെ 1 2 3 ഉണ്ട്. പിന്നെ ഒരു പാക്ക് എല്ല് ഇറച്ചിയുടെ മിക്സ് നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ട്.
ഓക്കെ, നാളത്തേക്ക് ഉണ്ടാക്കാം.
യെസ്,
യെസ്, അപ്പോൾ ഗൈസ്, നമ്മൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. വളരെ ചെറിയൊരു വീഡിയോ ആയിരുന്നു അല്ലേ?
യെസ്, കുറെ പണി പക്ഷെ ചെറിയ വീഡിയോ.
അതെ അതെ അതെ. അപ്പം ഇനി ഒന്ന് കുളിയൊക്കെ കഴിഞ്ഞ് ഫുഡ് കഴിക്കണം, വിശക്കുണ്ട് അല്ലേ?
നല്ല വിശപ്പുണ്ട്. മേ ബി ഇതിനെ കൊണ്ടായിരിക്കും പണ്ടത്തെ ആൾക്കാർക്കൊക്കെ വർക്കൗട്ടൊന്നും ചെയ്യേണ്ടി വന്നിട്ടുണ്ടാവില്ല.
ഓക്കെ, യെസ്,
ഇങ്ങനത്തെ ഓരോന്നിനെ പിടിക്കുക മുറിക്കുക ഇതിൽ തന്നെ നല്ല വർക്കൗട്ടാണ്.
അതെ. അപ്പം ഇനി നമ്മളെ വരുന്ന വീഡിയോകളിൽ എന്താണ് നമ്മളെ ആടിൻ്റെ വിഭവങ്ങൾ നമുക്ക് ഷൂട്ട് ചെയ്ത് കാണിക്കാം.
നല്ലപോലെ.
ഓക്കെ, അപ്പോൾ അത്രയേ ഉള്ളൂ. Thanks for watching. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ,
പോട്ടെ ചേട്ടാ.
പാടില്ല,
കുറച്ചുകൂടെ.
How about?
പാട്ടില്ലേ?